അപ്പോൾ ഗൈസ്, ഇന്ന് നമ്മളൊരു മീൻ കുളമുണ്ട്. അപ്പോൾ അതിൻ്റെ വെള്ളം ചേഞ്ച് ചെയ്യാണ്. ഇപ്പോൾ 2-3 മാസമായി വെള്ളം ചേഞ്ച് ആക്കിയിട്ട്. അപ്പോൾ ഇന്ന് മാറ്റാൻ പോവാണ്. താളയൊക്കെ ഉണ്ട്. അപ്പോൾ നമുക്കിന്ന് വെള്ളമൊക്കെ ഒന്ന് ചേഞ്ച് ചെയ്യാം, മീനൊക്കെ മാറ്റിയിടാം. അപ്പോൾ ഗൈസ്, ഏകദേശം വെള്ളം വറ്റി, മീനുകളൊക്കെ കാണാൻ തുടങ്ങി. ആ വാള ഫിലോപ്പിയൊക്കെ ഉണ്ട്. നമ്മൾ 2-3 മാസം മുമ്പ് കൊണ്ടുപോയിട്ടാണ്.
ഏതേ മുങ്ങിന്നറിയില്ല.
അത്യാവശ്യം സൈസായിട്ടുണ്ട്.
കിട്ടിയില്ലടാ, പോയി. കത്തിട്ട് അതിനെ കിട്ടണ്ടേ ഇതുകൊണ്ട്.
ഇനി കുറച്ചും കൂടെ പിടിക്കാണ്ട് നമുക്ക് പിടിക്കാം.
വാളനെ പിടിച്ചിട്ടോ?
കുറച്ചും കൂടി സിലോപ്പികളുണ്ട്. ആ സിലോപ്പിനെ പിടിക്കണേ. ഇത് ചെറുപ്പത്തിൽ കൊടുന്നിട്ടതാണ്.
അത്യാവശ്യം സൈസ്.
നല്ല സൈസ് ഉണ്ട് ഇതിന്. ഇതാ മീനുകള്, കുറച്ച് സിലോപ്പികളുണ്ട്. ഇതാ ഇത് നെട്ടറാണ്, നെട്ടർ. ഇത് സിലോപ്പികളാണ്, സിലോപ്പിൻ്റെ കുട്ടികള്.
ഇതൊക്കെ ഇവിടെ പെറ്റുണ്ടായതാണ്. നമുക്ക് മാറ്റാം.
ഇവിടെ വള്ളത്തിൽ പോയാ? ഇവിടെ പോയില്ല ഒന്ന്. ആ, എങ്ങനെ ഇനി കിട്ടുക?
തക്കുടു ഇതാ മീനെ പിടിക്കാനാ പോകുന്നത്. ഇതാ ചാടാൻ നിൽക്കാണ് തക്കുടു. ഇതാ അത് നല്ല സൈസുള്ള സിലോപ്പിയാണ്. ഇതാ ഇതാ ഇതിലുള്ള സിലോപ്പികളാണ്.
നമ്മളധികം സിലോപ്പി ഇട്ടിട്ടില്ല.
ആ, ഇതിലധികം സിലോപ്പി ഇട്ടിട്ടുള്ളതെന്ന്. പൂച്ചതാ മീൻ പിടിക്കാൻ നോക്കുന്നുണ്ട്. സിലോപ്പി കുട്ടികളെ നോക്കണേ. എപ്പോഴാ ചാടുകയെന്നറിയില്ല.
നമ്മൾ ഷീറ്റൊക്കെ മാറ്റി വെച്ചു. വാളയുണ്ട്, സൈസ് വാളയായിട്ടുണ്ട്. കുറേ കൊണ്ട് കിട്ടിയിരുന്നു, പക്ഷെ ഒന്നേ ഉള്ളൂ ഇപ്പോൾ. സൈസ് നോക്കി.
ഓറഞ്ച് കളർ വന്നിട്ട് നോക്ക്.
ഓറഞ്ച് കളർ വന്ന സിലോപ്പിയാണത്.
നമുക്കറിയാം.
ബിസ്മി ഇല്ലടി.
റിലീസ് ചെയ്യാണ്.
ഓ, സെറ്റായി.
റിലീസ് ചെയ്തു.
വെളുത്ത് തുളിത്ത് നിൽക്കണോക്ക്.
ഇനിയൊരു ഇതാ വലിയ വാളനെ ഇടണ്.
വാളുണ്ട്.
നല്ല സൈസ് ഉള്ളതാണ്.
അതിന്റെ മേത്ത് മുറിയായിക്കൊണ്ട്.
ആ കുഞ്ചിനെ പൂച്ച കടിച്ചിട്ടേ.
പൂച്ച കടിച്ചു.
ആ.
വെറുതെ അല്ലാതെ അറിയില്ല.
നല്ല പച്ച കളറ് സൈസ്.
അതേത് മീനാ? അതേത് മീനാക്കു?
അത് ശരിയാക്കി.
അതും സിലോപ്പി.
ഇതിലുണ്ട് പച്ച കളറ്, ചെറുതായിട്ട് വരുന്നുണ്ട്.
സിലോപ്പിന് മേത്ത് വാലുണ്ടാവില്ലേ? അതും സിലോപ്പി.
പോണേ ചെറിയ സിലോപ്പികളാണ് ഇതാ ഇടാൻ പോണു.
ഇതൊക്കെ ഇവിടെ വിരിഞ്ഞുണ്ടായ കുട്ടികളാണ്.
ഇതാ ഇട്ടു. ഇവര് ഫുൾ ആക്റ്റീവാണ്.
ഒക്കെ ഇവിടെ ഉണ്ടായ കുട്ടികളാണ്.
ഓണാക്കണ്ടേ.
എടാ എടാ എടാ, അതാ അപ്പ കീറും അത്. ഇപ്പൊ അവിടെ ഒട്ടിച്ചിട്ടുള്ളൂ.
ഇതാ രണ്ട് സിലോപ്പി കുട്ടികളൊക്കെ ഇതാ.
വാ അവിടുന്ന്.
ഇട്ടിട്ടെടുക്കാം.
എല്ലാ മീനും ഞങ്ങൾ ഇത് കിട്ടിയിരിക്കുന്നു.
അതപ്പോൾ എന്താ ഇത്രയും ഉണ്ട്. വാള കുറേ ഉണ്ടായിരുന്നു, അത് എന്തായെന്നറിയില്ല. ഇപ്പം ഒന്നുള്ളൂ. കുറേ സുലോപ്പി ഇതൊക്കെ അവിടെ വിരിഞ്ഞുണ്ടായ കുട്ടികളാണ്.
വാളകളൊക്കെ.